ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മുടെ അനാമിക ദേവയാനിയോട് പറയുന്നുണ്ട്, എനിക്കിവിടെ കടിച്ചു തൂങ്ങി നിൽക്കണമെന്നൊന്നും ഒരു ആവശ്യം, പക്ഷേ അനിയുടെ അമ്മ ഒരിക്കലും എന്നെ പോകാൻ പെടുന്നത് സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കണമെന്നൊക്കെ അനാമിക ദേവയാനിയോട് പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ ദേവയാനി നയനയ്ക്ക് ഒരു പുതിയ സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട്, പുതിയ നെക്ലസൊക്കെ കൊടുക്കുന്നുണ്ട്. അവൾക്കാണെങ്കിൽ പറയുന്നുണ്ട്, എനിക്ക് അമ്മയെ പണ്ടത്തിനോടൊന്നും തീരെ താല്പര്യമില്ല, എനിക്കിതൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഇവിടെ പണ്ടത്തിനോടൊക്കെ ആഗ്രഹമുള്ള ചിലവരൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ മോൾ അങ്ങനെയൊന്നുമല്ല എനിക്കറിയാം, പക്ഷേ എനിക്കുള്ളതൊക്കെ നിനക്കുള്ളതല്ലേ മോളെ, ഇപ്പം നീ ഇതിടുന്നൊക്കെ പറഞ്ഞിട്ട് ആ നെക്ലസ് ദേവയാനി നയനയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കേണ്ടത് നമ്മുടെ അനിയുടെ അമ്മ അനാമികയ്ക്ക് ഒരു നെക്ലസ് വാങ്ങിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ദേവയാനി അവൾക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നീ ആരുടെ മുന്നിൽ അത്ര താഴ്ന്നിട്ടൊന്നുമില്ല മോളെ, ഇതാ നിനക്കും നെക്ലസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവൾക്ക് അനാമികയ്ക്ക് ഒരു പുതിയ നെക്ലസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമിക ദേവയാനിയോട് പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മരുമകൾക്ക് ഒരു പുതിയ നെക്ലസ് വാങ്ങി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മ അത്ര ചെറുതൊന്നുമല്ല, എനിക്ക് വാങ്ങി തന്നു എൻ്റെ അമ്മ ഒരു നെക്ലസ് എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ദേവയാനിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട് അനിയുടെ അമ്മ വാങ്ങിക്കൊടുത്ത നെക്ലസ്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനം.